ഒരു കപ്പ് റവ കൊണ്ട് ഇന്ന് നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞിറങ്ങും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ റെഡിയാക്കുന്നത്. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. കഴിച്ചു തുടങ്ങിയാലോ നിർത്താനേ തോന്നൂല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് റവ തന്നെയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. ഒരു കപ്പാണ് കേട്ടോ ഇന്ന് നമ്മളെടുത്തത്. 250 മില്ലിയുടെ ഒരു കപ്പിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ബീട്രൂട്ടും ആവശ്യമുണ്ട് നമുക്ക്. ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്തിട്ട് ഗ്രേറ്ററിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ബീട്രൂട്ട് പൊതുവേ നമുക്കെല്ലാവർക്കും മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും കഴിക്കാൻ മടിയാണല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അതിൻ്റെയൊക്കെ ആരോഗ്യ ഗുണങ്ങൾ മക്കൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ കിട്ടും. ഞാൻ ഈ ഒരു ബീട്രൂട്ട് മുഴുവനായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ അളന്ന് നോക്കുമ്പോൾ നമ്മൾ ഒരു കപ്പ് റവ എടുത്തല്ലോ, അതേ കപ്പിന് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ടും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഒരു ബീട്രൂട്ട് ചേർക്കാം. കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ബീട്രൂട്ടിൻ്റെ സത്ത് മുഴുവനും നന്നായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി കിട്ടണം കേട്ടോ. അപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു ഹെൽത്തി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, സിമ്പിൾ റെസിപ്പിയാണ്. മക്കൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാം, ഈവനിങ്ങിൽ ഒരു സ്നാക്കായിട്ട് എടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല രുചിയുള്ള പലഹാരമൊക്കെ അവർക്കും റെഡിയാക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറൊക്കെ ഏകദേശം ഒരു ചെറിയൊരു വൈറ്റ് കളറൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കൊരു ബൗളിലോട്ട് അരിച്ച് മാറ്റാം. ഇനി നമ്മളിതാ ഇതുപോലെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കാൻ പോകുന്നത് നെയ്യിലാണ്. അതുകൊണ്ട് തന്നെ നല്ല രുചിയാണ് കേട്ടോ അതിന്. ഒരുപാട് നെയ്യൊന്നും വേണ്ട. ഏകദേശം ഞാനിവിടെ ഒരു 2.5 ടീസ്പൂൺ നെയ്യ് മാത്രമേ ഇതിനെടുത്തിട്ടുള്ളൂ. നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ കയ്യിലൊക്കെ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിന് പകരം ഏതാണോ നമ്മുടെ കയ്യിൽ നട്ട്സ് ഏതെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. കൂടെ തന്നെ ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മുരിച്ചെടുത്തിട്ട് അതങ്ങോട്ട് കോരി മാറ്റാം.
കോരി മാറ്റിയിട്ടുള്ള ഇതേ നെയ്യിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള 1 കപ്പ് റവ ചേർത്തിട്ട് നല്ല രീതിയിൽ റവയൊന്ന് മൊരിയിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ റവ ഇനിയിപ്പോൾ വറുക്കാത്തതെന്ന് കരുതിയിട്ട് ടെൻഷൻ ആവണ്ട. ഈ ഒരു സമയം നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് കിട്ടിക്കോളും. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഈ ഒരു എണ്ണയിലിട്ടിട്ട് നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എക്സ്ട്രാ നെയ്യ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു അണ്ടിപ്പരിപ്പ് വറുക്കാനെടുത്ത അതേ നെയ്യ് മാത്രം മതി. ഈ ഒരു റവയും നന്നായിട്ടൊന്ന് വറുത്തിട്ട് നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു ടൈം വരെ കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു അടിപൊളി സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് നെയ്യിലിങ്ങനെ വറുക്കുന്ന ടൈമിൽ. ഈ ഒരു സമയത്ത് നമ്മളെടുത്ത 1 കപ്പിന് 1 കപ്പ് വെള്ളം അപ്പുറത്തെ ഗ്യാസിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഇതാ നേരിട്ട് ഈ റവയിലോട്ട് അങ്ങ് ചേർക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നോക്കിയിരിക്കല്ലേ, സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സാക്കിയെടുക്കുക. ദാ ഇതുപോലെ കുറഞ്ഞ തീയിലാക്കി കൊടുക്കട്ടോ. ഈ ഒരു ടൈമിലൊക്കെ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളത്തരികളൊക്കെ ഉണ്ടാവും. ടെൻഷൻ ആവണ്ട. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടിക്കോളും. സ്പാച്ചുലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ചുടച്ച് റെഡിയാക്കിയാൽ മതി. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ശർക്കരയുടെ കളറിലോട്ട് വരും നമ്മൾ ഈ ഒരു ഐറ്റം. അപ്പം ഞാൻ ഈ ഒരു കളറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തത്. പഞ്ചസാര ചേർക്കുന്നതോടുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ ഈ ഒരു റവയുടെ മിക്സ്. കണ്ടല്ലോ, പഞ്ചസാര ഇങ്ങനെ അലിഞ്ഞ് തുടങ്ങുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ നന്നായിട്ട് അലിഞ്ഞ് ഒന്ന് ജസ്റ്റ് സോഫ്റ്റായി. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളം തിളപ്പിച്ച സമയത്ത് ഒരു നുള്ളു ഉപ്പ് ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാരും മറക്കല്ലേ, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് ഉപ്പ് ചേർക്കണ്ട. ഇനി മറന്നു പോയിട്ടുണ്ട് ഈ ഒരു സമയം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുക്കാം. കണ്ടല്ലോ, പഞ്ചസാര ചേർത്തപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ 2.5 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിൽ ചേർത്ത് കൊടുത്തത്. സാധാരണ നമ്മൾ റവ വെച്ചിട്ട് കേസരിയൊക്കെ റെഡിയാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾ ബീട്രൂട്ട് ചേർത്തു, രണ്ട് നമ്മൾ തേങ്ങ ചേർത്തു. ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുകയാണ്. കേസരിയിലോട്ട് നന്നായിട്ട് നെയ്യ് ഒഴിക്കും, പക്ഷെ അത്ര അങ്ങോട്ട് നെയ്യ് നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല. തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ നന്നായിട്ട് ഈ ഒരു കൂട്ടിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മളുടെ ഐറ്റം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചൂടോട് കൂടിയിട്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിലൊക്കെ ടിഫിൻ ബോക്സ്, നമ്മളെ മക്കളെ ചോറ്റും പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉൾവശത്തായിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ അതിലൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാത്രം, ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ട് അതിലിതാ നെയ്യൊക്കെ ഒന്ന് തേച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അത് മുകളിലിങ്ങനെ ഒരു കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കണം. കാരണം താഴെ ഇങ്ങനെ ഹോളായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതൊക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്യണം. നമ്മുടെ കൂട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കട്ടെ, അപ്പോഴേ താഴോട്ട് ഇങ്ങനെ എത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലൊരു ഇച്ചിരി നെയ്യൊക്കെ ഒന്ന് തടവിയിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കുക. പഞ്ചസാര ചേർത്തുകൊണ്ട് അൺഹെൽത്തി എന്ന് പറയും, പക്ഷേ പഞ്ചസാര ചേർക്കേണ്ടതിൽ പഞ്ചസാര ചേർക്കണ്ടേ, അപ്പോഴല്ലേ രുചിയുള്ളൂ. പായസത്തിൽ പഞ്ചസാര ചേർക്കുന്ന പോലെ അല്ലേ. അപ്പോൾ ഇനി പഞ്ചസാരയിലേറെ ശർക്കരയാണ് ഒന്നുകൂടി നല്ലതെന്ന് തോന്നുന്നവർക്ക് ശർക്കരയും ചേർക്കാം. പക്ഷേ നമ്മളെ കളറ് ഇത് കിട്ടൂല കേട്ടോ. ചെറിയ രീതിയിലൊരു ബ്ലാക്കും റെഡും കൂടി ആയിട്ടായിരിക്കും. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിലേ താഴേക്ക് നല്ല രീതിയിൽ ലെവലായിട്ട് കിട്ടുള്ളൂ. ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിടാം കേട്ടോ. പീനട്ട് ഉണ്ടോ കയ്യിൽ, പീനട്ട് ചേർത്തോളൂ. ഏത് നട്ട്സ് ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുന്ന സമയത്ത്. കണ്ടല്ലോ, താഴെ ഭാഗമൊക്കെ നല്ല രീതിയിൽ ഫില്ലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്നങ്ങട് ചൂടാറിയ ശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇനി സ്പാച്ചില വെച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ടൊന്ന് തട്ടിയെടുത്താൽ മതി. നല്ല ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കിട്ടും. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ. മധുരത്തിൻ്റെ കണക്കും കാര്യമൊന്നും പറയണില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നല്ല അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ കിട്ടും. അപ്പം അങ്ങനെ നല്ല രുചിയാണ്. ഇനിയിപ്പോൾ ബദാമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ബദാമൊക്കെ നല്ല രീതിയിൽ ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഡെക്കറേഷനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെതറി കൊടുക്കുകയാണെങ്കിൽ കഴിക്കാനും ടേസ്റ്റാണ്, കാണാനും മൊഞ്ചാണ്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ടെക്സ്ചറിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മാറ്റം വരും കേട്ടോ. കട്ടിയുള്ളതല്ലേ അണ്ടിപ്പരിപ്പ്. അപ്പോൾ അതാ ഇനി ഞാനൊരൊറ്റ പീസ് എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ കാണാനുള്ള കളറ് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ വളരെ ആവേശത്തോടു കൂടി കഴിച്ചു തുടങ്ങും. കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്തൂല കേട്ടോ, വയറ് നിറച്ച് കഴിച്ചോളും. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും. നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലൊരു ഐറ്റം കേസരിയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടാവും. എന്നാൽ കേസരിയുടെ അതുപോലെ തന്നെയാണ്. നെയ്യ് അല്പം കുറച്ചു, മധുരം അല്പം കുറച്ചു, പിന്നെ എക്സ്ട്രാ കുറച്ച് തേങ്ങ ചേർത്തു, അത്രയേ ഉള്ളൂ. ബീട്രൂട്ടും. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും ആരും മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇതാ ഓരോരോ പീസ് ഞാനിതാ പ്ലേറ്റിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. റവയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാകുന്നതാണ്. എന്നാൽ പിന്നെ എന്താ നോക്കി നിൽക്കുന്നത്, പെട്ടെന്ന് തന്നെ റെഡിയാക്കിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഫോണൊക്കെ എടുക്കുമ്പോൾ വാട്സപ്പും ഫാമിലി ഗ്രൂപ്പിലോ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളാണ്, ഒരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.